Hi hello, welcome to the Pepper Cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാചക വീഡിയോ അല്ല, നമുക്ക് ഇന്നൊരു ബർത്ത്ഡേ ക്ഷണനം ഉണ്ടായിരുന്നു. അപ്പോൾ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇന്ന് നമ്മുടെ ബർത്ത്ഡേയുടെ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് കുട്ടികൾ ബലൂൺ വീർപ്പിച്ച് എല്ലാം ഇട്ടേക്കുവാണ്. സന്തോഷകരമായ നിമിഷമാണ്. നമ്മുടെ ബർത്ത്ഡേക്കാരനാണ് ആ പോകുന്നത്. അപ്പോൾ 18 വയസ്സാകുന്നതിൻ്റെ ഒരാഘോഷം, എല്ലാവരും കൂടെ ചേരുന്ന ഒരാഘോഷം. കാരണം കുറച്ച് പേര് സ്ഥലത്തില്ലാത്തവരാണ്. അപ്പോൾ എല്ലാവരും ഒന്നിച്ച് വന്നപ്പോൾ നമുക്ക് ഈ ബർത്ത്ഡേ അങ്ങോട്ടൊന്ന് ആഘോഷിച്ചേക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ചെയ്യാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരുക്കങ്ങളിലൊക്കെയാണ്. അനിയത്തിയുടെ മോൻ്റെ ബർത്ത്ഡേ ആണ് നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ നമ്മുടെ റിലേറ്റീവ്സും കസിൻസും എല്ലാവരും നെയ്ബേഴ്സും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു സെലിബ്രേഷൻ്റെ വീഡിയോ, അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ. സന്തോഷകരമായ ഒരു നിമിഷമല്ലേ. നമുക്ക് എന്താണെന്ന് പറഞ്ഞാലും ആഘോഷങ്ങൾ എപ്പോഴും അല്ലേ, നമ്മൾ ആഘോഷത്തിൻ്റെ ഒരു ഭാഗമാണെങ്കിലും ഞാനീ പറയുന്ന കണക്ക് നമുക്ക് ഒരുപാട് ഓവറായിട്ടുള്ള സന്തോഷങ്ങളൊന്നും നമ്മളങ്ങനെ എടുക്കാറില്ല. പിന്നെ എല്ലാത്തിൻ്റെ കൂടെ നമ്മളങ്ങനെ കൂടി ചേർന്നങ്ങ് പോകുന്നതാണ്. അപ്പോൾ അവരുടെ ബർത്ത്ഡേ ക്ഷണനം ഉണ്ടായിരുന്നത് കൊണ്ട് നമ്മൾ ഫാമിലി ഗെറ്റ് ടുഗദർ പോലെ നമ്മളത് ചെയ്യാൻ തീരുമാനിക്കുകയും എല്ലാവരും കൂടെ ഒത്തുകൂടി അത് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കുന്നത് കൊണ്ട് അത് അങ്ങനെ ആകാംക്ഷയോടെ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കേക്ക് മുറിക്കാൻ സമയമായി. പിള്ളേരെല്ലാം ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷമ, കുഞ്ഞു മക്കളെ സംബന്ധിച്ച് ക്ഷമ എന്ന് പറയുന്ന സാധനം ഉണ്ടാവില്ലല്ലോ. അവരുമൊക്കെ ഉറ്റു നോക്കുകയാണ് അതിലേക്ക്, എന്താണ് ഇനി അടുത്ത പരിപാടി എന്നപ്പോൾ എല്ലാവരും കൂടെ ഒരു ചെറിയൊരു കേക്ക് മുറിക്കൽ ചടങ്ങ്, അതിനൂടെ ഇച്ചിരി ഭക്ഷണവും അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളതൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ എന്താണെന്നുള്ളത് എല്ലാവരും അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കേക്ക് മുറിക്കണോ വേണ്ടയോ, ഇനി അതിനുശേഷം എന്തൊക്കെ ചെയ്യണമെന്നുള്ളതല്ലേ. പക്ഷേ ഇത് കുട്ടികൾക്ക് സന്തോഷമാണെങ്കിലും വീട്ടമ്മമാർക്ക് നെഞ്ചിടിപ്പാണ്. കാരണം വരുന്നവരെയൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണം, എന്തെങ്ങനെ വേണം, എപ്പോഴും ടെൻഷൻ്റെ ഒരു ഭാഗം ഉണ്ടാകും. എനിക്കങ്ങനെ ഉണ്ടാകാറുണ്ട്, നിങ്ങൾക്ക് ഉണ്ടാകാറുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ കേക്ക് മുറിച്ച് കൊടുക്കുകയാണ്. എനിക്കെപ്പോഴും ടെൻഷനാണ്, എന്ത് കാര്യം വെച്ചാലും ടെൻഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഉണ്ടാകും. കാരണം അത് കഴിഞ്ഞ് കിട്ടുന്നവരെയുള്ള സമയങ്ങൾ. അപ്പോൾ ടെൻഷൻ പിടിക്കാതിരിക്കാൻ വേണ്ടി വളരെ ലൈറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ നമ്മൾ അത് ചെയ്യാറുള്ളൂ. എന്ന് വെച്ചാൽ നമുക്ക് സന്തോഷമില്ലെന്നല്ല, സന്തോഷം എപ്പോഴും നമുക്കുണ്ടാകും, ഓവറാകുന്നില്ല എന്ന് മാത്രം.
ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
കണ്ടോ, പിള്ളേരെല്ലാവരും അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലാണ് അവർ.
അങ്ങനെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒക്കെ കേക്ക് കൊടുത്തു, ചേട്ടനും എല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ സ്നേഹ വിരുന്നിലേക്ക് പോവുകയാണ്. അപ്പം ഇതൊക്കെ നമുക്ക് പ്രവാസികൾ ഒത്തുചേരുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു സെലിബ്രേഷൻ. ഇവരെയൊന്നും ഒത്തു കിട്ടാറില്ല. ഇതൊരു പ്രവാസിയാണ്, ഇനിയൊരു പ്രവാസി ആ സമയത്ത് എത്തിയിട്ടില്ല, അതും വരും, തൊട്ട് പിന്നാലെ ഉണ്ടാവും. അപ്പം അവരിച്ചിരി പിള്ളേർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന കാരണം അവർ വരാനൊരു ശകലം താമസിച്ചു. എന്നാലും എല്ലാവരെയും നമുക്ക് ഇതിനകത്തൊന്ന് കാണാൻ പറ്റും. അതാണ് നമുക്കിതിന് ഇങ്ങനെയുള്ള സെലിബ്രേഷൻ കൊണ്ടുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. കണ്ടോ, പപ്പടം കാച്ചലും എല്ലാം ഒരു എന്താ പറയുക, നമ്മൾ ഫുഡെല്ലാം വരുത്തിക്കുമായിരുന്നെങ്കിൽ പോലും ചിലതൊക്കെ നമുക്ക് ചെയ്യണം. കണ്ടോ, ഒരു പ്രവാസി അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇവരെയൊക്കെ ഇങ്ങനെ ഒത്തു കിട്ടാൻ വലിയ പാടാണ്. ഇത് എൻ്റെ ആങ്ങളെയും ഭാര്യയുമാണ്. അപ്പോൾ ഇവരെയൊക്കെ ഇങ്ങനെ ഒത്തു കിട്ടുക എന്നുള്ളത് വളരെ റെയറായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവർക്കും കൂടെ ദൈവം അനുഗ്രഹിച്ച് ലീവൊക്കെ ഒരുമിച്ച് കിട്ടി. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഒന്ന് ആഘോഷിച്ചു. ഇതും പ്രവാസി തന്നെ. അപ്പം അങ്ങനെ 3-4 പ്രവാസികൾ ഉണ്ട് നമുക്ക്.
അപ്പോൾ എല്ലാവരും കൂടെയുള്ള ഒരു കൊച്ചു വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.